ഹായ് എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പൊ ഞങ്ങൾ വൈകുന്നേരം ആയപ്പോ ദാ നടക്കാൻ ഇറങ്ങിയതാട്ടോ. നടക്കാൻ ഇറങ്ങിയ പറഞ്ഞാ ഞങ്ങളെ നാട്ടില് കല്ലമ്പാറ പാലത്തുമ്മലാണ്. കല്ലമ്പാറ പാലത്തുമ്മല് ഭയങ്കര വൈബാട്ടോ. പുഴയാണ് ബാക്കില്. പിന്നെ ദാ ഹോസ്പിറ്റലുകള്, നല്ല റിസോർട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. സൂപ്പറാട്ടോ. വൈകുന്നേരം നടക്കാൻ ഇറങ്ങിയതാണ്. കുറേ ദിവസമായി നടക്കണം നടക്കണം എന്ന് വിചാരിക്കണേ. അപ്പൊ ഇന്നങ്ങോട്ട് നടക്കാന്ന് വിചാരിച്ച് നന്ദുമോളെയും കൂട്ടി നടന്ന് വണ്ടി കുറച്ച് ദൂരം നിർത്തിയിട്ടിട്ടാട്ടോ നടന്നത്. ഫുള്ള് നടത്തല്ല, വീട്ടിൽ നിന്ന് വണ്ടിക്ക് പോന്ന് എന്നിട്ട് വണ്ടി നിർത്തിയിട്ടിട്ട് ഞങ്ങൾ നടക്കാന്ന് വിചാരിച്ചതാണ് കേട്ടോ. അപ്പൊ ഇനി കുറച്ച് കാഴ്ചകളും വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാണ്ട് ഗൈസ്. ചേട്ടാ ഇവിടെ വന്നത്
നടക്കാന്ന് പറഞ്ഞ് പോന്നാണ് കൂട്ടുകാരെ.
ആന്നേ.
ഇവർക്ക് നടക്കാൻ തീരെ വയ്യ,
അല്ല എനിക്കല്ല, നന്ദുമോക്കാണ് നടക്കാൻ വയ്യാത്തേ.
ഭയങ്കര ചടപ്പന്മാരാ.
അല്ലല്ലേ ഞാൻ നടന്നില്ലേ, നന്ദുവിനല്ലേ നടക്കാൻ വയ്യാത്തേ.
ഇവിടെ വന്നപ്പോ രണ്ടാള് നിക്ക.
നിക്കല്ല ഞാൻ.
ഇല്ല, ചാടൂല കേട്ടോ, ചാടൂല ചാടൂല,
അയ്യോ അയ്യയ്യേ ഗൈസ്, ഞങ്ങളുടെ ഒരു ഓട്ടോക്കാരെ ചാടരുത് കേട്ടോ, ചാടരുത്.
ചാടരുത് ചാടരുത്.
ഞങ്ങൾ ചാടാൻ വന്നതല്ല, ഞങ്ങൾ വീഡിയോ എടുക്കാനും വീഡിയോ എടുക്കാനും പിന്നെ നടക്കാനും കൂടി വന്നതാ. അപ്പൊ ഇവിടെ നല്ലൊരു റെസ്റ്റോറന്റ് ഉണ്ട് കേട്ടോ, പുഴേന്റെ അരികിലായിട്ട് അടിപൊളിയാണ്. പിന്നെ ഇവിടെ ഞങ്ങളെ ഷിഫ ഹോസ്പിറ്റലാണ് കേട്ടത്.
അതാണ് നമ്മളെ
കല്ലമ്പാറ ഷിഫ ഹോസ്പിറ്റൽ സ്ഥിരം നന്ദുമോളെയൊക്കെ കൊണ്ടുവരുന്ന ഹോസ്പിറ്റലാണ്. പിന്നെ ഈ പുഴേന്റെ മനോഹാരിത പറയണ്ടല്ലോ, കണ്ടൽക്കാടുകളായി എന്താ പറയാ സമൃദ്ധമാണ് എന്ന് തന്നെ പറയാം. ഞങ്ങളെ നാട് അടിപൊളിയാട്ടോ ഗൈസ്, സൂപ്പറാണ്. ഇവിടുന്ന് ഒരുപാട് നമുക്ക് സംസാരിക്കാൻ പറ്റില്ല, കാരണം വണ്ടികൾ ഇങ്ങനെ പോണോണ്ടേ. നല്ല കാറ്റിട്ടോ, ചൂടത്ത് ഇവിടെ വന്നാൽ ഇങ്ങനെ നിന്നാ മതി. അപ്പൊ ഗൈസ് ഇതില്ലേ നമ്മുടെ നാട്ടിലെ കല്ലമ്പാറ പുതിയ പാലാണ് കേട്ടോ. പുതിയ പാലം എന്ന് പറയുമ്പം ഇതാ കല്ലമ്പാറ എന്ന് പറയുന്നത് മണ്ണൂർ വളവിലേക്ക് വരാൻ വേണ്ടിയിട്ടുള്ള പാലാണത്.
പാലല്ല, മണ്ണൂര് വളവിലേക്ക് എത്താനുള്ള പാലം.
ഇത് പുതിയ പാലാട്ടോ, കുറെ കുറച്ച് വർഷങ്ങളായി. അപ്പൊ പഴയ പാലം കാണിച്ചു തരാം. ഇത് പഴയ പാലാട്ടോ. ഇത് ഓവർ വീതി വീതി ഇല്ല, വീതി ഇല്ലാത്തതുകൊണ്ട് അതെ ഒരു ബ അതെ ഒരു ബസ് ഇങ്ങോട്ട് പോകുമ്പോൾ ഒരു ബസ് അവിടെ സൈഡ് നിന്ന് കൊടുക്കൂട്ടോ.
അതൊരു ബസ് അങ്ങോട്ട് പോയാ പിന്നെ പോകുമ്പോ പിന്നെ ഇങ്ങോട്ട് തിരിച്ചൊരു വാഹനം വരാൻ പറ്റില്ല.
എന്നിട്ടാണ് ഒരു ബസ് ഇതിലെ മുറിച്ച് ഇങ്ങനെ പോവല്, മുറിച്ച് കിടക്കല്. ഇപ്പൊ അത് മാറി. ഇപ്പൊ ഈ പുതിയ റോഡ് അല്ല പുതിയ പാലം സെറ്റായപ്പം ഇതിലാണ് രണ്ട് സൈഡിൽ കൂടിയും പോവാ കണ്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും പാസിങ് ഉണ്ട്. അപ്പൊ നല്ല അടിപൊളി സ്ഥലമാട്ടോ ഇവിടെ. ഞങ്ങളെ നാടിന്റെ ഒരു പ്രത്യേകത എന്ന് പറയണേ അടിപൊളി പുഴകള് കടലുകളൊക്കെ ആയിട്ടുള്ള ഒരു അടിപൊളി വൈബാ. സൂപ്പർ അല്ലേ? അപ്പൊ ഇനി ഇങ്ങനെ പോവാട്ടോ. ഞങ്ങള് മണ്ണൂർ വളവിലേക്ക് പോവാണ്. സാധനം വാങ്ങണം, നന്ദുമോൾക്കൊരു വെള്ളമൊക്കെ വാങ്ങി കൊടുക്കണം. ഓക്കെ, പോവല്ലേ?
പിന്നെ
സൂര്യൻ അസ്തമിക്കാനായി തുടങ്ങി കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഗൈസ് ഞങ്ങൾ പോവാണേ. അപ്പല്ലേ ഇവിടെ ഒരുപാട് വഴിയോര കച്ചവടം ഉണ്ട് കേട്ടോ. തട്ടുകടയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ ഞാൻ കുറച്ച് ദിവസം മുന്നല്ലേ ഒരു പായസം ഇങ്ങനെ കച്ചവടം ചെയ്താലോ എന്ന് ആലോ ആലോചിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അനീഷേട്ടൻ എന്നോട് പറഞ്ഞിനി പായസ കച്ചവടം തുടങ്ങിക്കോന്നൊക്കെ. ഞാൻ ഈ ഒരു സെന്റർ കഴിഞ്ഞിട്ടാ വിചാരിച്ചത്. ഇത് നമ്മുടെ പാലത്തിന്റെ ഇപ്പുറത്തെ സൈഡിലേക്കാണ്, മണ്ണൂർ വളവിലേക്ക് എത്തുന്നതിന്റെ മുന്നെയാണ് ഞാൻ ഇവിടെയാണ് പായസ കച്ചവടം ഇടണമെന്ന് വിചാരിച്ചത്. പിന്നെ ഞാൻ ആ മൈൻഡൊക്കെ അങ്ങോട്ട് മാറ്റിട്ടോ. എൻ്റെ ഒരു സ്നേഹിതി എന്നെ ഒരുപാട് പ്രോത്സാഹിപ്പിച്ചു കേട്ടോ പായസ കച്ചവടം ചെയ്യാനായിട്ട്. ഒരു രണ്ട് മൂന്ന് ഐറ്റംസ് പായസം കച്ചവടം ചെയ്യാൻ വേണ്ടിയിട്ടേനി, പക്ഷെ ഞാൻ കച്ചവടം ചെയ്തില്ല. അപ്പം പിന്നീട് എന്തേലും ചെറുതായിട്ട് തുടങ്ങണം എന്നൊക്കെ ഒരു ആഗ്രഹമുണ്ട്. അപ്പം ഞങ്ങള് ഉദ്ദേശിച്ച സ്ഥലം ഇതേനി അല്ലേ ചേട്ടാ?
ഇതായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്. പക്ഷെ ഓക്കെ, ഞാൻ പറയും ചെയ്ത്, ഞാൻ സപ്പോർട്ട് ചെയ്തെടുത്തിന്.
പക്ഷെ രാവിലെ രണ്ടാള് വേണം അതിന്, ആളില്ലാതെ നടക്കൂല. മെയിൻ പ്രശ്നം അതാണ്, ആള് വേണം.
രണ്ടാളും മെനക്കെടണം. എനിക്കിന്റെ പണിക്ക് പോകും, പിന്നെ ഓൾ ഒറ്റയ്ക്കായി പോകും.
അനീഷേട്ടൻ പണിക്ക് പോകുമ്പോ നടക്കൂല, അല്ലെങ്കിൽ ഞാൻ അനീഷേട്ടനും കൂടി അത് മെനക്കെടാൻ വേണം. അപ്പൊ എന്തായാലും ആ പ്ലാൻ അങ്ങോട്ട് മാറ്റി വെച്ച് ഞങ്ങൾ കുറച്ച് സാധനമൊക്കെ വാങ്ങട്ടെ കേട്ടോ വളവുന്നേ.
നാളെ നോമ്പ് പിടിക്കാണ്.
തോനെയൊന്നുമില്ല, ചെറുതായിട്ട് നാളെ നോമ്പ് പിടിക്കണം എന്നൊരു ആഗ്രഹമുണ്ട്. അപ്പൊ അതിന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വന്നതാട്ടോ. അപ്പൊ ഇങ്ങനെ ഞങ്ങൾ ഇവിടേക്കൊക്കെ നടന്നേ ഉള്ളൂ. വണ്ടി ഉണ്ട്, കുറച്ച് ദൂരം നിർത്തിയിട്ട് പോന്നതാ. മീനൊക്കെ വാങ്ങണം, എന്നിട്ട് ഇങ്ങനെ പോണം. അതിൻ്റെ ഇടയിലേ നമ്മളെ നന്ദമോളെ ട്യൂഷൻ ക്ലാസ് ആണ് കേട്ടോ ഈ ബിൽഡിങ്ങില്. നന്ദമോളെ ട്യൂഷൻ ക്ലാസ് ഒക്കെ പൂട്ടി ഇനിയിപ്പോ പ്ലസ് ടു റിസൾട്ടിന് കാത്തിരിക്കുകയാണ്. മണ്ണറ വളവിലേക്കാണ് കേട്ടോ പോണത്. നന്ദു നടന്ന് തളർന്നു അല്ലേ? തളർന്നോ?
ഞാൻ ദിവസം ഇവിടെ വരെ നടക്കണല്ലോ.
തളർന്നില്ലേ? അവള് ദിവസം ഞങ്ങളെ വീട്ടിൽ നിന്ന് ഇവിടെ വരെ നടക്കണോണ്ടേ ഓൾക്ക് തളർച്ചയൊന്നുമില്ല കേട്ടോ. ഇന്നലെ രാത്രിയത്തെ മഴയിൽ ഇവിടെ അടിപൊളിയാ, വെള്ളമൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ. ഗൈസ് റോഡ് നിറയെ വെള്ളമായി പോയിട്ടോ. ഇന്നലെ രാത്രി നല്ല അടിപൊളി മഴ പെയ്തിന്. അതാണ് മെയിനായിട്ട് ഇങ്ങനെ വെള്ളമാവാൻ കാരണം. ചൂട് പിടിച്ച് വരൾ വരൾച്ച നേരിട്ട റോഡുകളാ. അപ്പൊ ഫുൾ അടിപൊളിയായി മഴ പെയ്തപ്പോ.
അപ്പോൾ അതാട്ടെ ഗൈസ്, ഞങ്ങൾ കുറച്ച് നേരമൊക്കെ നടന്ന് അവിടെയൊക്കെ കണ്ട് ആസ്വദിച്ച് അങ്ങനെ ഇതാ അനീഷേട്ടൻ ചായ കുടിക്കാന്ന് പറഞ്ഞപ്പോൾ കയറിയതാട്ടാ. നന്ദമോൾക്ക് പിന്നെ പുറത്തിറങ്ങി എന്തേലൊക്കെ തിന്നാൻ കിട്ടണം. അപ്പോൾ നമ്മളിപ്പോൾ എവിടെയാണ് വന്നത് എന്നൊക്കെ ചോദിച്ചപ്പോഴേ എവിടെയോ ആണെന്നൊക്കെ പറയാട്ടാ. ഇടയ്ക്ക് വീഡിയോയിൽ വർത്താനം പറയാൻ വിളിച്ചാലൊന്നും വർത്താനം പറയില്ല. ഇടയ്ക്ക് ഒരു എന്താ പറയുക, ഒരു പ്രത്യേക സ്വഭാവമാണ്. അപ്പോൾ ഞാനും അനീഷേട്ടനും നന്ദുട്ടിയാണ് കയറിയിരിക്കുന്നത്. അനീഷേട്ടൻ എല്ലാവർക്കും ഹായ് പറയുന്നുണ്ട് കേട്ടോ. അപ്പം വൈകുന്നേരം ആയപ്പോഴേ ഹോട്ടലിൽ അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കാൻ സത്യത്തിലൊരു മടിയുണ്ട്, എന്നാലും വീഡിയോ എടുക്കാൻ വിചാരിച്ചപ്പോൾ അനീഷേട്ടൻ അതാ ഒരു തരിക്കഞ്ഞിയാണ് കേട്ടോ വാങ്ങിയത്. ഞങ്ങൾക്ക് രണ്ട് ചായയും വാങ്ങിന്. അനീഷേട്ടൻ പിന്നെ ചായ കുടിക്കില്ല, അതുകൊണ്ട് തരിക്കഞ്ഞി വാങ്ങി. പിന്നെ നെയ് റോസ്റ്റ് വേണമെന്ന് പറഞ്ഞപ്പോൾ നന്ദമോള് പറഞ്ഞു നെയ് റോസ്റ്റ് വേണമെന്ന്. അപ്പോൾ അതാ നെയ് റോസ്റ്റ് ഓർഡർ ചെയ്തിന്, അത് വരാൻ വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പിലാണ് കേട്ടോ. അപ്പോൾ അതാ ആളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. സംഭവം നല്ല അടിപൊളിയാണ് കേട്ടോ. കാരണം എന്താ വെച്ചാലേ ഇവിടെ നല്ല അത്യാവശ്യം നല്ല വൃത്തിയും വെടുപ്പൊക്കെ ഉള്ളൊരു ഹോട്ടലാട്ടോ. ഞങ്ങളെ മണ്ണൂർ വളവിലുള്ള ഷിജിത ഹോട്ടലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല പരിചയമാണ് എല്ലാവരെയും, ചെറുപ്പം മുതലേ നല്ല പരിചയമാട്ടോ എനിക്ക്.
ഞാനിവിടുന്ന് സ്കൂളിൽ ഉള്ള സമയത്തൊക്കെ ഇവിടുന്ന് ഭക്ഷണം കഴിക്കാനൊക്കെ വരലുണ്ട് കേട്ടോ. ആ സമയത്തൊക്കെ ചോറിന് രണ്ടര രൂപയാണേ, ഹാഫ് ചോറിന് രണ്ടര രൂപ. ആ സമയത്തൊക്കെ ഞാനിവിടുന്ന് ഉച്ചയ്ക്ക് ചോറ് കഴിക്കാനൊക്കെ വരലുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളിത് കഴിച്ച് പുറത്തിറങ്ങി. ഇതാ ഞങ്ങൾ കുറച്ച് ചിക്കൻ വാങ്ങിനേ. പിന്നെ അബിക്കും അമ്മയ്ക്കും രണ്ട് കടിയും വാങ്ങി ഇങ്ങനെ വളവിൽ കൂടെ നടന്ന് വരിക കേട്ടോ. ഇനി ഞങ്ങൾക്ക് മീൻ വാങ്ങണം. അപ്പോൾ ഞാനും നന്ദമോളും നാളെ നോമ്പൊക്കെ നോൽക്കല്ലേ. അപ്പം അനീഷേട്ടൻ പറഞ്ഞു ഇന്ന് രാത്രി ഇനി ചോറൊക്കെ തിന്നിട്ട് കിടക്കാം, പുലർച്ചയ്ക്കും ചോറ് തിന്നാ, അപ്പോൾ എന്തെങ്കിലും ചിക്കൻ കറി ആക്കാന്ന് പറഞ്ഞിട്ട് ചിക്കൻ വാങ്ങിയത്. അപ്പോൾ അതാ ഞങ്ങൾ മീൻകാരെടുത്ത് വന്നു. ഞങ്ങൾ സ്ഥിരം മീൻ വാങ്ങണ സ്ഥലമാണ്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഫ്രണ്ട്സുകൾ തന്നെയാട്ടോ. എല്ലാവരുമായിട്ട് നല്ല പരിചയമാണ്. എല്ലാവരും നല്ല നല്ല കമ്പനിയാട്ടോ എല്ലാവരും. അപ്പോൾ വീഡിയോ എടുക്കണതിനൊന്നും ഒരു പ്രശ്നമില്ല, നമുക്ക് എപ്പോൾ വേണേലും വീഡിയോ എടുക്കാം കേട്ടോ, അവരോട് ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ ഇതാ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. ഇപ്പോൾ നോമ്പായതുകൊണ്ട് ആൾക്കാരുടെ എണ്ണമൊക്കെ കൂടിയാണ് കേട്ടോ ഇവിടെ കച്ചവടത്തിനൊക്കെ. അങ്ങനെ ഒരുപാട് ഐറ്റംസ് മീനുണ്ട്. ചെമ്മി, കൂന്തൾ, മാന്ത, കോര, എന്തൊക്കെയോ എനിക്ക് പേരറിയാത്ത ഐറ്റംസ് മീനുകൾ വരെയുണ്ട്. ഇവിടെ അത്യാവശ്യം നല്ല കച്ചവടമുള്ളൊരു ഏരിയ കേട്ടോ. ഞങ്ങളെ മണ്ണൂർ വളവിലേക്ക് പോണ വഴി പഴയ ബാങ്ക് എന്ന് പറയും. അങ്ങനെ എന്തായാലും അവിടെ നിന്നൊക്കെ തിരിച്ചതാ ഞങ്ങൾ വീട്ടിലെത്തി. അപ്പോൾ അനീഷേട്ടനോട് വണ്ടിയിൽ നിന്ന് സാധനമൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ ഞാൻ. അപ്പോൾ ഇന്ന് ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. ഒരുപാട് വിശേഷങ്ങളൊന്നും ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ഒന്നല്ല, ചെറിയൊരു വീഡിയോ. അപ്പോൾ അനീഷേട്ടൻ ചിക്കൻ, മീൻ, കടി എന്നൊക്കെ പറഞ്ഞിട്ട് എടുത്തു തരികയാണ് കേട്ടോ. അങ്ങനെ ഇന്നത്തെ ചെറിയൊരു വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം എല്ലാ കൂട്ടുകാരും. ഞങ്ങളെ കണ്ടപ്പോൾ പാപ്പുവിൻ്റെ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. പാപ്പുവിനെ ഒരാൾ പുറത്തു പോയി വന്ന ഞങ്ങൾ കൊല്ലങ്ങളോളം പോയി വന്ന പോലെ. അപ്പോൾ ഈ വിശേഷങ്ങളൊക്കെ കണ്ടിട്ട് കൂട്ടുകാർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാ കൂട്ടുകാരും ബൈ, സി യു. ചിക്കൻ മസാലയും വാങ്ങിയിട്ടുണ്ട് കേട്ടോ ഞങ്ങൾ.